കൊച്ചി സൗത്ത് കളമശ്ശേരിയിൽ സ്വകാര്യ ബസ്സിടിച്ച് ഇരുചക്ര വാഹനയാത്രക്കാരൻ മരിച്ചു. കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശിയും നാൽപ്പത്തിരണ്ടുകാരനുമായ മുഹമ്മദ് സലീമാണ് മരിച്ചത്. സ്വകാര്യ ബസ്സുകളുടെ മത്സര ഓട്ടമാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സൗത്ത് കളമശ്ശേരി മേൽപ്പാലത്തിന് സമീപം രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. ജോലിയുടെ ഭാഗമായി ആലുവ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഓൺലൈൻ ഭക്ഷണ വിതരണ സ്ഥാപനത്തിലെ ജീവനക്കാരനായ മുഹമ്മദ് സലീം. സൗത്ത് കളമശ്ശേരി മേൽപ്പാലത്തിന് സമീപം എത്തിയപ്പോൾ പിന്നാലെ വന്ന ബസ് ബൈക്കിൽ തട്ടി. ഇതോടെ ബൈക്ക് മറിഞ്ഞ് സലീം ബസ്സിനടിയിലേക്ക് വീഴുകയും തലയിലൂടെ ബസ്സിന്റെ ചക്രം കയറിയിറങ്ങുകയുമായിരുന്നുവെന്ന് അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സ്വകാര്യ ബസ്സുകളുടെ മത്സരോട്ടമാണ് അപകടത്തിനിടയാക്കിയതെന്ന് നാട്ടുകാരനും കളമശ്ശേരി നഗരസഭാ കൗൺസിലറുമായ സലീം പതുവന പറഞ്ഞു.
ഇന്നുണ്ടായത് മത്സരോട്ടം തന്നെ. ഇന്ന് രണ്ട് ബസ്സുകൾ മത്സരോട്ടത്തിൽ വന്ന് ഒരു ബസ് പഞ്ചായത്തിൻ്റെ സ്റ്റോപ്പിൽ ആളിറങ്ങാനുണ്ടായതുകൊണ്ട് ആ ബസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് വന്നു. പക്ഷേ ഇവിടെ ഫ്രണ്ടിൽ തട്ടി ആ സ്വിഗ്ഗി എന്ന് പറഞ്ഞ പയ്യൻ ഒരു ജീവൻ, ഒരു കുടുംബത്തിലെ ഒരു നാഥനാണ് പോയേക്കണേ. ഇവിടെ നിരന്തരം സംഭവം ഉണ്ടാവാറുണ്ട്.
കൊടുങ്ങല്ലൂർ എറിയാട് സ്വദേശിയാണ് അപകടത്തിൽ മരിച്ച നാൽപ്പത്തിരണ്ടുകാരനായ മുഹമ്മദ് സലീം. അപകടത്തിനിടയാക്കിയ എറണാകുളം ആലുവ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബിസ്മില്ല ബസ് കളമശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. Kairali News, Kochi.